നല്ല സുട സുട ഇഡ്ഡലി, വട, സാമ്പാർ ഇതൊക്കെ നമുക്ക് കഴിച്ചാലോ? അപ്പോൾ ഈ ഇടയ്ക്ക് വീട്ടിലുണ്ടാക്കിയ ക്ലേ യൂസ് ചെയ്തിട്ട് ഒരുപാട് പേര് ഇതുപോലത്തെ അടിപൊളി സാധനം ഉണ്ടാക്കണ എൻ്റെ കണ്ണിൽ പെട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ കയ്യിലുണ്ട് ക്ലേ, അപ്പം എന്തുകൊണ്ട് നമുക്ക് ട്രൈ ചെയ്തുകൂടാന്ന്. പക്ഷെ അതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവ് എനിക്കില്ലാത്ത കാരണം, പിന്നെ കുറച്ച് താല്പര്യമുള്ള മേഖല കുറച്ച് ഫുഡിൻ്റെ ആയത് കാരണം ഞാൻ വിചാരിച്ചു ഒരു മിനിയേച്ചർ ഫുഡ് സീരീസ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷനായിട്ടുള്ള ഇഡ്ഡലി, വട, സാമ്പാർ, ചട്നി ഇതൊക്കെയാണ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ക്ലേ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ച് കുഴച്ച് ഉരുട്ടിപ്പരത്തി ഈ കഴിയുന്ന പോലെ ഷേപ്സ് ആക്കുന്നുണ്ട്. ആൻഡ് ഇത് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ സാമ്പാറിലെ പച്ചക്കറികളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അധികം ഉണക്കാനുള്ളൊരു ക്ഷമ ഉണ്ടായിരുന്നില്ല കേട്ടോ, ഊതി ഊതി അങ്ങോട്ട് ഉണക്കി. എന്നിട്ട് ഇതുപോലെ പെയിന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വട വെക്കാൻ മറന്നുപോയിരുന്നു, വടയൊക്കെ കളർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ ഇനി ഞാൻ നെക്സ്റ്റ് എന്ത് ഫുഡാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ എന്തായാലും അറിയിക്കണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഓരോ ഫുഡായിട്ട് ചെയ്തിട്ട് പോവാം. അപ്പം ഇത് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ, സബ്സ്ക്രൈബും കൂടെ ചെയ്യട്ടെ എൻ്റെ ചാനൽ. Okay, bye.